ഹലോ കുട്ടികളെ, ഇന്ന് നമുക്ക് ദേവി ഭാഗവതത്തിലെ ഒരു കഥ കേട്ടാലോ? പണ്ട് കോസലദേശത്ത് ദേവദത്തൻ എന്നു പേരുള്ള ഒരു പ്രസിദ്ധനായ ബ്രാഹ്മണനുണ്ടായിരുന്നു. അദ്ദേഹത്തിന് കുട്ടികളുണ്ടായിരുന്നില്ല. ഒരു പുത്രനുണ്ടാകാൻ വേണ്ടി അദ്ദേഹം ഒരു വലിയ യാഗം നടത്തി. ഗോപുലൻ എന്നൊരു മുനിയെയാണ് സാമവേദത്തിലെ മന്ത്രങ്ങൾ ഭംഗിയായി ആലപിക്കാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത്. വളരെ നന്നായി പാടാൻ കഴിവുള്ള മഹർഷിയായിരുന്നു ഗോപുലൻ. എന്നാൽ കുറേ നേരം ഇങ്ങനെ സാമഗാനങ്ങൾ ആലപിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് പെട്ടെന്ന് ശ്വാസമെടുക്കുന്നതിലൊരു ചെറിയ പിഴവ് പറ്റിയപ്പോൾ അദ്ദേഹത്തിൻ്റെ ഗാനത്തിൻ്റെ സ്വരഭംഗി ചെറുതായി നഷ്ടപ്പെട്ടു. വേദം തെറ്റിച്ചൊല്ലുന്നത് കേട്ടപ്പോൾ ദേവദത്തന് കലശലായ ദേഷ്യം വന്നു. അദ്ദേഹം ഗോകുല മഹർഷിയെ ചീത്ത പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ആ മഹർഷിക്കും ദേഷ്യം വന്നു. വിഡ്ഢിയും മൂകനുമായ ഒരു പുത്രനുണ്ടാകട്ടെ എന്ന് അദ്ദേഹം ഈ ബ്രാഹ്മണനെ ശപിച്ചു. അല്ലെങ്കിൽ തന്നെ കുട്ടികളില്ലാതെ വിഷമിച്ചിരിക്കുന്ന ആ ദേവദത്തന് തനിക്ക് ബുദ്ധിയില്ലാത്തൊരു കുട്ടി ഉണ്ടാകുമെന്ന് കേട്ടപ്പോൾ വല്ലാത്ത സങ്കടമായി. അങ്ങേക്ക് വന്ന ഒരു തെറ്റിനെ ചൂണ്ടിക്കാണിച്ച് എനിക്ക് ഇത്ര വലിയൊരു ശാപം നൽകിയത് കഷ്ടമായി പോയി എന്ന് അദ്ദേഹം ഗോകുല മഹർഷിയോട് പറഞ്ഞു. ഞാൻ ചെയ്ത ചെറിയ തെറ്റ് ക്ഷമിച്ച് അങ്ങ് ശാപമില്ലാതാക്കി അനുഗ്രഹിക്കണമെന്ന് ദേവദത്തൻ ഗോകുലനോട് അപേക്ഷിച്ചു. ഗോകുല മഹർഷിക്കും താൻ ചെയ്തത് വലിയൊരു തെറ്റായി പോയി എന്നൊരു തോന്നൽ വന്നു. അദ്ദേഹത്തിന് പെട്ടെന്ന് ദേഷ്യം വന്നപ്പോൾ അദ്ദേഹം അങ്ങനെ പെട്ടെന്ന് ശപിച്ചു പോയതാണ്. കുട്ടി ജനിക്കുമ്പോൾ ബുദ്ധിയില്ലാത്ത കുട്ടിയായാലും കുറേ കാലങ്ങൾക്ക് ശേഷം വലിയ വിദ്വാനായി തീരുമെന്ന് ആ മഹർഷി ദേവദത്തനെ അനുഗ്രഹിച്ചു. യജ്ഞമൊക്കെ തീർത്ത് എല്ലാവരും പിരിഞ്ഞുപോയി. കുറേ നാളുകൾക്ക് ശേഷം ദേവദത്തൻ്റെ ഭാര്യ ഒരു പുത്രനെ പ്രസവിച്ചു. ദേവദത്തൻ ആ കുട്ടിക്ക് ജനിച്ചാൽ ചെയ്യേണ്ടതായിട്ടുള്ള കർമ്മങ്ങളെല്ലാം ചെയ്തു. കുട്ടിക്ക് ഉദധ്യൻ എന്ന പേരും ഇട്ടു. 8 വയസ്സായപ്പോഴേക്കും ഉപനയനം തുടങ്ങിയ കർമ്മങ്ങളൊക്കെ ചെയ്ത് കുട്ടിയെ വിദ്യകൾ അഭ്യസിപ്പിക്കാൻ തുടങ്ങി. പക്ഷേ എത്രയൊക്കെ പറഞ്ഞു കൊടുത്തിട്ടും ആ കുട്ടിക്ക് ഒന്നും നേരായ വിധത്തിൽ പഠിക്കാൻ സാധിച്ചില്ല. തൻ്റെ പുത്രൻ ഇങ്ങനെയായിപ്പോയല്ലോ എന്നോർത്ത് ആ അച്ഛൻ വല്ലാതെ വിഷമിച്ചു. നേരായ വിധത്തിൽ സന്ധ്യാവന്ദനം നടത്താൻ പോലും ആ പുത്രനെ എത്ര പഠിപ്പിച്ചു കൊടുത്തിട്ടും സാധിച്ചില്ല. മന്ദബുദ്ധിയായ കുട്ടിയാണ് ദേവദത്തന് എന്നറിഞ്ഞ് നാട്ടുകാരും വീട്ടുകാരുമൊക്കെ ദേവദത്തനെ കളിയാക്കാൻ തുടങ്ങി.
ദേവദത്തൻ തൻ്റെ മകനെ കുറേ ചീത്തയൊക്കെ പറഞ്ഞൊക്കെ നോക്കി, എങ്ങനെയെങ്കിലും അങ്ങനെയെങ്കിലും ഇത് പഠിക്കൂ, നല്ല രീതിയിൽ പഠിക്കുമോ എന്ന് നോക്കിയിട്ട്. പക്ഷേ ഏതൊക്കെ തരത്തിൽ ശ്രമിച്ചിട്ടും ഒരു ഫലവും കണ്ടില്ല. അച്ഛനമ്മമാരുടെയും ബന്ധുക്കളുടെയും ഒക്കെ ചീത്ത കേട്ട് ദുഃഖിതനായി തീർന്ന ആ പുത്രൻ വീടും നാടുമെല്ലാം ഉപേക്ഷിച്ച് ഒരു കാട്ടിലേക്ക് പോയി. ഗംഗാനദിയുടെ തീരത്ത് ഒരു കാട്ടിൽ ഒരു പർണശാലയൊക്കെ കെട്ടി ഉദത്യൻ അവിടെ താമസം തുടങ്ങി. കാട്ടിൽ നിന്ന് കിട്ടുന്ന പഴങ്ങളും ഇലകളുമൊക്കെ കഴിച്ച് അങ്ങനെ അദ്ദേഹം അവിടെ താമസിക്കാൻ തുടങ്ങി. ഒരിക്കലും അസത്യം പറയില്ല എന്നൊരു പ്രതിജ്ഞ എടുത്തുകൊണ്ട് അദ്ദേഹം അവിടെ അങ്ങനെ ഒറ്റയ്ക്ക് കഴിയാൻ തുടങ്ങി. അക്കാലത്ത് ബ്രാഹ്മണർ ചെയ്തിരുന്ന വേദം പഠിപ്പിക്കുക, ജപിക്കുക, ധ്യാനം, പൂജ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇദ്ദേഹത്തിന് നേരായ വിധത്തിൽ പഠിക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്നും ഗംഗയിൽ കുളിച്ച് കാട്ടിൽ നിന്ന് കിട്ടുന്ന പഴങ്ങളും ഇലകളുമെല്ലാം ഭക്ഷിച്ച് എത്രയും വേഗം മരിച്ചാൽ മതിയായിരുന്നു, തനിക്ക് മാത്രം ഒന്നും പഠിക്കാൻ പറ്റുന്നില്ലല്ലോ എന്നൊക്കെ സങ്കടപ്പെട്ട് അദ്ദേഹം അങ്ങനെ ആ പർണശാലയിലിരുന്ന് ദിവസങ്ങൾ തള്ളി നീക്കി. തൻ്റെ മുജ്ജന്മത്തിലെ എന്തെങ്കിലും ദോഷം കൊണ്ടാവും താൻ ഇങ്ങനെ ജനിച്ചത് എന്നൊക്കെ അദ്ദേഹം എപ്പോഴും ചിന്തിക്കാൻ തുടങ്ങി. അങ്ങനെ എല്ലാറ്റിൽ നിന്നും മനസ്സിനെ പിന്തിരിപ്പിച്ച് തൻ്റെ ദുഃഖങ്ങളെപ്പറ്റി മാത്രം ചിന്തിച്ച അദ്ദേഹം 14 വർഷം ആ കാട്ടിലങ്ങനെ കഴിഞ്ഞു. അപ്പോഴേക്കും സത്യം മാത്രം പറയുന്ന മഹർഷി എന്നൊരു വിശേഷണം അദ്ദേഹത്തിന് കിട്ടി. അങ്ങനെ കഴിയുന്ന ആ കാലത്ത് ആ വനത്തിലൊരു ദിവസം അമ്പും വില്ലുമെല്ലാം ധരിച്ച ഒരു വേടനെത്തി. ആ വേടൻ്റെ അമ്പുകൊണ്ട് മുറിവേറ്റ ഒരു പന്നി വേടനിൽ നിന്ന് എങ്ങനെയോ രക്ഷപ്പെട്ട് ഈ മഹർഷിയുടെ ആശ്രമത്തിലെത്തി. ശരീരം മുഴുവൻ മുറിഞ്ഞ് ചോരയൊലിപ്പിച്ചുകൊണ്ട് നിൽക്കുന്ന ആ പന്നിയെ കണ്ടപ്പോൾ ഭഗവതിയുടെ ബീജാക്ഷരമന്ത്രം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ പെട്ടെന്നങ്ങനെ ഉയർന്നു വന്നു. താൻ എന്താണ് പറയുന്നത് എന്ന് മനസ്സിലാക്കാതെ തന്നെ ആ മഹർഷി ആ മന്ത്രം അങ്ങനെ ഉറക്കെ ചൊല്ലി. എന്താണ് താൻ പറഞ്ഞതിൻ്റെ അർത്ഥമെന്ന് മനസ്സിലായിട്ടൊന്നുമല്ല അദ്ദേഹം അങ്ങനെ പറഞ്ഞത്. പക്ഷെ ആ സമയത്ത് ഭാഗ്യം കൊണ്ട് അദ്ദേഹത്തിന് അങ്ങനെ പറയാൻ തോന്നി. ആശ്രമമുറ്റത്തെത്തിയ ആ പന്നി എങ്ങോട്ട് പോകണമെന്നറിയാതെ വിഷമിച്ചു നിന്നു. അമ്പേറ്റ വേദന കൊണ്ട് പുളഞ്ഞ് അവിടെ ഉണ്ടായിരുന്ന ഒരു വള്ളിക്കുടലിൽ ആ പന്നി പോയി ഒളിച്ചിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞപ്പോഴേക്കും അമ്പെയ്ത വേടൻ താനെയ്ത പന്നിയെ അന്വേഷിച്ച് ആശ്രമത്തിലെത്തി. സത്യവ്രത മുനിയെ കണ്ട വേടൻ ആ പന്നി എങ്ങോട്ട് പോയി എന്ന് മുനിയോട് ചോദിച്ചു. സത്യം മാത്രം പറയുന്ന ആളായതുകൊണ്ടാണ് സത്യവ്രതൻ മുനി എന്നുള്ള പേര് അദ്ദേഹത്തിന് കിട്ടിയത്.
സത്യം മാത്രം പറയുന്ന മഹർഷിയാണെന്ന് മനസ്സിലാക്കിയ ആ വേടൻ അദ്ദേഹത്തിനോട്, ആ പന്നി എവിടേക്കാ ഓടിപ്പോയത്? എൻ്റെ കുടുംബത്തിലെല്ലാവരും വിശന്നിരിക്കുകയാണ്. ഇതിനെ കൊണ്ടുപോയിട്ട് വേണം എന്തെങ്കിലും എൻ്റെ കുടുംബത്തിലുള്ളവർക്ക് കഴിക്കാൻ. അതുകൊണ്ട് അത് എവിടേക്കാ ഓടിപ്പോയെന്ന് അങ്ങ് വേഗം ഒന്ന് പറഞ്ഞു തരൂ എന്ന് വേടൻ പറഞ്ഞു. ഇത് കേട്ട മഹർഷിക്ക് എന്ത് വേണമെന്നറിയാതെയായി. താൻ ആ പന്നിയെ കണ്ടില്ല എന്ന് പറഞ്ഞാൽ അസത്യം പറഞ്ഞു എന്നാവും. എന്നാൽ അതിനെ കാണിച്ചു കൊടുത്താലോ വേടൻ അതിനെ കൊന്നു തിന്നുകയും ചെയ്യും. ഒരു ജന്തുവിനെ രക്ഷിക്കാൻ വേണ്ടി അസത്യം പറയണോ? കണ്ടില്ലെന്ന് പറഞ്ഞാൽ അത് രക്ഷപ്പെടും. അപ്പോൾ ഒരു ജീവിയെ രക്ഷിക്കാൻ അസത്യം പറഞ്ഞാലും അത് സത്യം തന്നെയാവില്ലേ എന്നൊക്കെ ഇങ്ങനെ പല പല ചിന്തകളായി അദ്ദേഹത്തിൻ്റെ മനസ്സിൽ. എന്ത് പറയണമെന്നറിയാതെ മുനി അങ്ങനെ വിഷമിച്ചിരിപ്പായി. എന്നാൽ ഭഗവതിയുടെ ബീജാക്ഷരം ജപിച്ച ആ മഹർഷിക്ക് ഭഗവതിയുടെ പ്രസാദം കിട്ടി. അദ്ദേഹത്തിന് അതുല്യമായ വിദ്യയെ ഭഗവതിയമ്മ അനുഗ്രഹിച്ചു നൽകി. വാൽമീകി മഹർഷിയെ പോലെ അദ്ദേഹവും പെട്ടെന്ന് തന്നെ ഒരു കവിയായി തീർന്നു. തൻ്റെ മുമ്പിൽ നിൽക്കുന്ന വേടനോട് ഒരു ശ്ലോകമാണ് ആ മഹർഷിയുടെ വായിൽ നിന്ന് മറുപടിയായിട്ട് വന്നത്. കാണുന്നത് പറയുന്നില്ല, പറയുന്നതാണെങ്കിൽ കാണുന്നുമില്ല. അതായത് കാണുന്നത് കണ്ണാണ്, കണ്ണിന് സംസാരിക്കാൻ പറ്റില്ല. പറയുന്നതാണെങ്കിൽ നാവാണ്, ആ നാവിനാണെങ്കിൽ ഒന്നും കാണാനും പറ്റില്ല. പന്നിയെ കണ്ടത് എൻ്റെ കണ്ണാണ്, കണ്ണിന് സംസാരിക്കാൻ പറ്റില്ല. പന്നിയെ കാണാത്ത നാവിന് അതെവിടെ പോയി എന്ന് പറയാനും പറ്റില്ല. സത്യം മാത്രം പറയുന്ന ഞാൻ പിന്നെ എന്ത് ചെയ്യും, എന്ത് ഞാൻ പറയും? ഇതാണ് അദ്ദേഹം ശ്ലോകരൂപത്തിൽ വേടനോട് ചോദിച്ചത്. തൻ്റെ പന്നിയെ കണ്ടുപിടിക്കാനാവാതെ വേടൻ അവിടെ നിന്ന് മറ്റ് മൃഗങ്ങളെ വല്ലതും കിട്ടുമോ എന്ന് അന്വേഷിച്ചു പോയി. അതോടെ മഹർഷി വലിയ പണ്ഡിതനാണെന്ന് എല്ലാവരും പറയാൻ തുടങ്ങി. അദ്ദേഹത്തിൻ്റെ കീർത്തി ആ നാട്ടിലെങ്ങും വ്യാപിച്ചു. പണ്ട് വിഡ്ഢിയാണെന്ന് പറഞ്ഞ് ഉപേക്ഷിച്ച വീട്ടുകാർ അദ്ദേഹത്തെ ബഹുമാനപൂർവം വിളിച്ച് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അദ്ദേഹം ഭഗവതിയുടെ നാമങ്ങൾ ജപിച്ച് നല്ല അറിവും പ്രശസ്തിയും ഒക്കെ നേടി. പിന്നീടുള്ള കാലം ദേവിയെ ഭജിച്ച് അദ്ദേഹം സന്തോഷത്തോടെ കഴിഞ്ഞുകൂടി. എന്ത് ബുദ്ധിമുട്ടനുഭവിക്കുന്നവർക്കും ദേവിയെ ഭജിച്ചാൽ തങ്ങളുടെ വിഷമങ്ങളൊക്കെ മാറി സന്തോഷമായി കഴിയാമെന്ന് ഈ കഥ പറഞ്ഞുകൊണ്ട് മറ്റു മഹർഷിമാരും ജനങ്ങളെ ഉപദേശിക്കാൻ തുടങ്ങി. ഈ കഥ കഥമുത്തശ്ശിയുടെ കുട്ടിക്കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടോ? മറ്റൊരു കഥയുമായി കഥമുത്തശ്ശി വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബായ്.